ഞാനിപ്പോൾ ഉള്ളത് പുറക്കാട് പഞ്ചായത്ത് 5-ാം വാർഡിലാണ്. ഇപ്പോൾ ഒരു അണലി വലയിൽ കുരുങ്ങി കിടക്കാണ്. അത്യാവശ്യം വലിയ സൈസൊന്നുമല്ല, ഒരു മീഡിയം സൈസാണ്. അപ്പോൾ നമ്മളിപ്പോൾ അതിനെ റെസ്ക്യൂ ചെയ്യാൻ പോവാണ്. വേണമെങ്കിൽ അത് മാനേജ് ചെയ്യാം.
ഗണേശനെ എടുത്ത പടത്തിൽ, ഗണേശനെ പടത്തിലെടുത്ത്
ക്യാമറമാൻ ഗണേശനോടൊപ്പം
ലാസ്റ്റ് പറയും. ആണ് ആണ്
വേണുവല്ല, വേണുവൊക്കെ സിനിമ. ഇത് ഗണേഷ്.
ഗണേഷ് ക്യാമറാമാൻ.
അങ്ങോട്ട് കാട്ടിക്കൊണ്ട് വരും,
പാട്ട് ഇത് കുറേ എണ്ണം ആകുമ്പോൾ കൊടുത്തു വിടും.
അങ്ങോട്ട് പോയി ഇങ്ങോട്ട് മാറി.
നീ മാറി പറ.
കേറി കേറി എവിടെ പോവാ? കാട്ടിലാ.
ബാ, ഈ അടുത്തുനിന്ന് കണ്ടോ പാമ്പ്. ഇനി അങ്ങനെ കാണാനൊക്കത്തില്ല എപ്പോഴും. ഗണേശ ക്യാമറമാൻ യൂട്യൂബിൽ വരും ഇപ്പം.
ഞാൻ കൊറേ കിടന്ന് നിന്നെ വിളിച്ചു. ഞാൻ എന്നിട്ടാ ഇങ്ങോട്ട് വന്ന. ചെന്നിട്ട് ഒതുക്കണം. ഞാൻ കൊറേ വിളിച്ചെടി പിടുത്തക്കാരനാണ് വാന്നും പറഞ്ഞു. ഞാൻ സീതമ്മ ഇവിടെ കിടന്ന് പോയി, ഞാൻ അവിടെ വന്നു.
എപ്പോഴും കൊല്ലുമല്ലേ ചെയ്യുന്ന, ഇത് പിടിക്കുന്നതാണോ?
ഇല്ല, വീഡിയോയിനൊന്നും വെച്ചില്ല, അങ്ങോട്ടാ വെച്ചത്.
വീഡിയോ വരും.
ഗണേശിനൊപ്പം.
ഗണേശന്.
ഗണേശ് വീഡിയോ വലുതാ. ഞാൻ അവിടെ ചെന്നപ്പോ അവര് തന്നെ കണ്ടു.
ആ കയറും ആ കമ്പി ഒന്ന് ഊരി വിട്ടേട്ടോ.
അവിടെ ശരിക്കും കയറി ടൈറ്റ് ആയത്.
ഇവിടെ ടൈറ്റ് ആയിരിക്കും. പക്ഷെ ഇവ ഇപ്പം കയറി ആ മുഖമേ വീണ്ടും ഒരു കണ്ണിവിടെ കൊണ്ട് ഉടക്കി.
കയറി ഉടക്കി.
അപ്പോൾ ഉള്ള കുഴപ്പം എനിക്കത് മുഖം ഒതുക്കി പിടിക്കാതെ കട്ട് ചെയ്യാനും പറ്റത്തില്ല.
പോയി.
കാരണം അവൻ നമ്മളെ ആക്രമിക്കും കയറി.
ചീറ്റുന്നുണ്ട്.
മാറി നിന്ന് രക്ഷപ്പെട്ടു.
അതന്നെ കുരുക്ക് പൊട്ടിക്കഴിയുമ്പോഴേ.
അങ്ങ് പിണങ്ങിയിരിക്കുവാ, കയറുന്നില്ല.
കയറാൻ ഇച്ചിരി പാടാണ്.
അപ്പുറത്തേക്ക് അതല്ലേ ചെയ്യാണ്ട്
വേണ്ട, അവിടെ നിന്ന് എടുത്താൽ മതി, വെയിലാ അവിടെ.
അതെ.
ചേട്ടാ അതൊന്ന് എടുക്കാവോ? ആ ഫ്രെയിം, ആ ഫ്രെയിം അതല്ല അതല്ല, ആ ഫ്രെയിം ഫുള്ള്, ആ കമ്പി, ആ കമ്പി അത്
ഇത് ഇത് ഇത്
കമ്പി, ആ കമ്പി.
ഫുള്ളെടുക്കും, ആ ഫുള്ളെടുത്തു. ആ ഇച്ചിരി നീട്ടി പിടിച്ചു ഇങ്ങോട്ട്.
ഉണ്ട്.
ആ അത്രയും ഇച്ചിരി താത്തു, ഒരല്പം അത്രയും വേണ്ട, ഇച്ചിരി പൊക്കിക്കും. ഞാൻ പറയാവേ. ഇങ്ങനെ ഇങ്ങനെ.
ഏറ്റവും ഡേഞ്ചറുള്ള സാധനമാണ്.
ഓ, ഭയങ്കര അപകട കാര്യം. ഇതൊരു ആംബുഷ് പ്രഡേറ്റർ എന്ന് പറയുമ്പം പതിയിരുന്ന് ആക്രമിക്കുന്ന സ്വഭാവക്കാരനാണ്. പെട്ടെന്ന് അങ്ങനെ ഇഴഞ്ഞ് എസ്കേപ്പ് ആകത്തില്ല.
വരത്തില്ല.
അപ്പം ഉള്ള കുഴപ്പം, ഇത് എവിടെയെങ്കിലും നമ്മളറിയാതെ ഇതിൻ്റെ അടുത്തേക്ക്
നമ്മളറിയാതെ കയറി ചവിട്ടും.
ചെല്ല്.
ചെല്ല് കഴിയുമ്പോൾ ഉള്ള അപകടം നമുക്ക് ഉണ്ടാകാം. അപ്പോൾ ഇത് ചെയ്യാൻ പറ്റുന്നത്, നമ്മൾ രാത്രിയിലൊക്കെ ഇറങ്ങുമ്പോൾ ടോർച്ചില്ലാതെ വെളിയിൽ പോകരുത്. നിങ്ങളിതുപോലുള്ള ഗ്രൗണ്ടിലൊക്കെ പണി ചെയ്യുമ്പോൾ, കൃഷിപ്പണി ചെയ്യുമ്പോൾ, പുല്ല് വെട്ടാനോ ഒക്കെ പോകുമ്പോൾ മസ്റ്റായിട്ട് ഒരു ഗംബൂട്ട്, ഇത്രയും വരെയെങ്കിലും വരുന്നൊരു ഗംബൂട്ട് ഉപയോഗിക്കുക. അത് നമ്മുടെ ഒരു സുരക്ഷയുടെ ഭാഗമാണ്.